ശ്രീ മഹാഭാരതത്തിലെ വനപർവത്തിൽ അജഗര പർവം എന്ന ഒരു ഉപപർവം, തൊട്ടു മുമ്പുണ്ടായിരുന്ന തീർത്ഥയാത്രാ പർവം കഴിഞ്ഞു. അതായത് അർജുനന്റെ തപസ്സും സ്വർഗഗമനവും ദിവ്യാസ്ത്രപ്രാപ്തിയും ഒക്കെ വർണ്ണിക്കുന്ന തീർത്ഥയാത്രാ പർവം. അത് കഴിഞ്ഞ ശേഷം അജഗര പർവം എന്ന കഥാഭാഗമാണ്. ദ്വൈതവനത്തിൽ വെച്ച് നായാട്ട് നടത്തിക്കൊണ്ടിരുന്ന ഭീമനെ ഒരു വലിയ സർപ്പം, അജഗരം, പെരുമ്പാമ്പ് പിടിക്കുകയാണ്. അദ്ദേഹം അതിൽ ആകെ അവശനായിത്തീരുന്നു, രക്ഷപ്പെടാൻ സാധിക്കാതെ വരുന്നു. അദ്ദേഹത്തിന്റെ തന്നെ പൂർവികനായ നഹുഷൻ എന്ന രാജാവ് അഗസ്ത്യ മഹർഷിയുടെ ശാപം കൊണ്ടാണ് ഈ സർപ്പമായിട്ട് പരിണമിച്ചത് എന്നതും പറയുന്നു. ചോദ്യത്തിന് ഉത്തരം പറയുന്ന ആളിൽ നിന്ന് അദ്ദേഹത്തിന് ശാപമോക്ഷം ഉണ്ടാകും. ഭീമസേനന് അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുള്ള സാവകാശമില്ല, കാരണം അദ്ദേഹം അവിടെ അവശനായി കഴിയുകയാണ്. അന്വേഷിച്ചു വരുന്ന യുധിഷ്ഠിര മഹാരാജാവ് ഈ നഹുഷനാണ് ഇത് എന്നറിയുകയും തന്റെ സഹോദരനെ വിട്ടുകിട്ടാൻ മറ്റു പകരം എന്ത് വേണമെങ്കിൽ തരാമെന്ന് പറയുകയും ചെയ്തപ്പോൾ പറ്റില്ല, എനിക്ക് ആറാം യാമത്തിൽ കിട്ടിയ ഭക്ഷണം ഞാൻ ഉപേക്ഷിക്കാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭീമനെ വിടുന്നില്ല. പക്ഷെ ഒരു വ്യവസ്ഥ അദ്ദേഹം പറഞ്ഞു, എന്റെ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പറയുന്ന പക്ഷം ഞാൻ അങ്ങയുടെ അനുജനെ വിട്ടുകൊള്ളാം എന്ന് പറഞ്ഞു. ആ വെല്ലുവിളിയെ യുധിഷ്ഠിരൻ സ്വീകരിച്ചുകൊണ്ട് അങ്ങ് ചോദിച്ചോളൂ, ബ്രാഹ്മണർക്ക് അറിയാവുന്നതൊക്കെ അങ്ങേക്കും അറിയാം, അതുകൊണ്ട് അങ്ങ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം പറഞ്ഞുകൊള്ളാം എന്ന് പറയുമ്പോൾ യുധിഷ്ഠിരന്റെ ആ ഒരു ആത്മവിശ്വാസം ആണത് കാണിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ബ്രാഹ്മണക്കോ ഭവേദ് രാജൻ വേദ്യം കിം ച യുധിഷ്ഠിര ബ്രവീഹ്യതിമതിം ത്വാം ഹി വാക്യൈരനുമിമീമഹേ. ഈ അങ്ങയുടെ ആത്മവിശ്വാസം കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി അങ്ങ് അതിബുദ്ധിമാനാണ് എന്ന് ഞാൻ അനുമാനിക്കുന്നു, ഊഹിക്കുന്നു. അങ്ങ് ബ്രാഹ്മണർക്ക് അറിയാവുന്നതൊക്കെ എനിക്കും അറിയാം എന്ന് പറഞ്ഞല്ലോ. ആരാണ് ബ്രാഹ്മണൻ? ബ്രാഹ്മണക്കോ ഭവേത് രാജൻ, ആരാണ് ബ്രാഹ്മണൻ? വേദ്യം കിം ച യുധിഷ്ഠിര, ആ ബ്രാഹ്മണന് എല്ലാം അറിയാം എന്ന് അങ്ങ് പറഞ്ഞല്ലോ. അപ്പോൾ അറിയേണ്ട വസ്തു എന്താണ്? വേദ്യം എന്ന് വെച്ചാൽ അറിയേണ്ടതായ വസ്തു എന്താണ്? ബ്രാഹ്മണനാൽ അറിയപ്പെടുന്ന വസ്തു അല്ലെങ്കിൽ ആ കാര്യം, ആ തത്വം, അറിയേണ്ടതായ ആ പരമജ്ഞാനം എന്താണ്? രണ്ട് ചോദ്യങ്ങളാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ അത് വളരെ സ്പോണ്ടേനിയസ് ആയിരുന്നു. യുധിഷ്ഠിരന്റെ വാക്യത്തെ തന്നെ പിടിച്ചുകൊണ്ട് അതിനെ തന്നെ വച്ചുകൊണ്ടുള്ള ഒരു ചോദ്യമായിരുന്നു. മുൻകൂട്ടി ഒരു മുന്നറിയിപ്പുമില്ലാതെ അല്ലെങ്കിൽ ആ സർപ്പത്തിന്റെ നഹുഷന്റെ ഉള്ളിൽ ഉദിച്ച ഒരു ചോദ്യമാണ് ചോദിച്ചത്. അതിന് യുധിഷ്ഠിരൻ പറയുന്ന മറുപടിയും തുടർന്നുണ്ടാകുന്ന അവർ തമ്മിലുള്ള സംവാദവുമാണ് എനിക്ക് തോന്നുന്നത് മഹാഭാരതത്തിൽ വളരെ നമ്മൾ ശ്രദ്ധയോടെ പഠിക്കേണ്ടതും വായിക്കേണ്ടതുമായ കാര്യമാണ്. മഹാഭാരതത്തെ ചാതുർവർണ്ണ്യത്തെയും വർണ്ണത്തിന്റെ ഒരു അടിസ്ഥാന ഗ്രന്ഥമായിട്ടും, അല്ലെങ്കിൽ ചാതുർവർണ്ണ്യം എന്ന് പറയുന്നത് കേവലം ആളുകളെ ഉച്ചനീചത്വം വെച്ചുകൊണ്ട് വിഭജിക്കാനുള്ളതാണ് എന്നുള്ള ആരോപണത്തെ പൂർണ്ണമായി നിഷേധിച്ച് കളയുന്ന സംവാദമാണിത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാഭാരതം എത്രമാത്രം മനുഷ്യ സമൂഹത്തെ മുഴുവൻ ഒന്നായി കാണുന്നു, ഈ ജീവസമൂഹത്തെ മുഴുവൻ ഒന്നായി കാണുന്നു. അങ്ങനെയുള്ള അത്ര മഹത്തായ ഒരു ആദർശത്തെ മുന്നോട്ട് വയ്ക്കുന്ന മഹാഭാരതത്തെ നമ്മുടെ നാട്ടിലുള്ള ആധുനികരായ നിരൂപകന്മാർ പലരും വളരെ ഒരു നികൃഷ്ടമായ പുസ്തകമായിട്ട് തള്ളിക്കളയുന്നത് അവർക്ക് മഹാഭാരതം അവർ വായിച്ചിട്ടില്ലാത്തത് കൊണ്ടും അല്ലെങ്കിൽ ആരെയൊക്കെയോ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്. മഹാഭാരതത്തെ തള്ളി പറഞ്ഞാൽ അവർക്ക് മറ്റാരുടെയോ ആനുകൂല്യം കിട്ടും എന്നുള്ളത് കൊണ്ടാണ് എന്ന് വളരെ വ്യക്തമാണ്. കാരണം ഈ പറയുന്ന സംവാദങ്ങൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക, അതിനുശേഷം നമ്മൾ സ്വയം വിലയിരുത്തുക. ഇതിപ്പോൾ ഞാൻ ആരെയെങ്കിലും മാർഗം കൂട്ടാൻ വേണ്ടിയിട്ട് പറയുന്നതല്ലല്ലോ ഇത്. മഹാഭാരതം താല്പര്യമുള്ളവർക്ക് കേൾക്കാം. ഞാൻ പറയുന്നത് സത്യമല്ല എന്ന് തോന്നുന്നവർക്ക് മഹാഭാരതത്തിൻ്റെ മൂലഗ്രന്ഥം എടുത്ത് വായിച്ചു നോക്കാം, അതിൻ്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ നോക്കാം, മലയാളത്തിൽ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളുണ്ട്, പരിശോധിക്കുകയും ചെയ്യാം. ഏതായാലും യുധിഷ്ഠിരനും നഹുഷനും, അതായത് സർപ്പരൂപത്തിലുള്ള നഹുഷനും തമ്മിലുള്ള ഈ സംവാദം ഒന്ന് ശ്രദ്ധിക്കുക. ഈ ചോദ്യത്തിന് എന്താണ് ഉത്തരം പറയുന്നത്? ആരാണ് ബ്രാഹ്മണൻ എന്നാണ് ഒരു ചോദ്യം. ബ്രാഹ്മണർക്ക് അറിയേണ്ടതായ പരമമായ ജ്ഞാനം എന്താണ്? വേദ്യം എന്താണ്? ഇത് രണ്ട് ചോദ്യങ്ങൾക്കാണ് ഇദ്ദേഹം മറുപടി പറയുന്നത്. അദ്ദേഹം പറയുന്നു, യുധിഷ്ഠിരൻ പറയുന്നു, സത്യം ദാനം ക്ഷമാശീലം ആനൃശംസ്യം തപോദയ തപോഘൃണ ദൃശ്യന്തെ എത്ര നാഗേന്ദ്ര സ ബ്രാഹ്മണയതി സ്മൃത. സത്യം ദാനം ക്ഷമാശീലം ആനൃശംസ്യം തപോഘൃണ. ഈ ഗുണങ്ങൾ ആരിൽ കാണുന്നുവോ അവനാകുന്നു ബ്രാഹ്മണൻ. സത്യം, ദാനം, ക്ഷമ, ആനൃശംസ്യം, അതായത് ക്രൂരത ഇല്ലായ്മ, തപസ്, ഘൃണ എന്ന് വെച്ചാൽ ദയ. ഈ ആറ് ഗുണങ്ങൾ ആരിലാണോ കാണുന്നത് അല്ലയോ നാഗേന്ദ്ര, അദ്ദേഹമാണ് ബ്രാഹ്മണൻ എന്ന് അറിയപ്പെടുന്നു എന്ന് മറുപടി പറഞ്ഞു. പിന്നീട് അദ്ദേഹം പറഞ്ഞു, വേദ്യം, അറിയേണ്ടതായ വസ്തു എന്താണ്? വേദ്യം സർപ്പ പരം ബ്രഹ്മ നിർദുഃഖമസുഖം ച യത് എത്ര ഗത്വാ ന ശോചന്തി ഭവതഃ കിം വിവക്ഷിതം. അറിയേണ്ടതായ വസ്തു അല്ലയോ സർപ്പമേ പരംബ്രഹ്മമാണ്. ആ പരബ്രഹ്മത്തിന്റെ സ്വഭാവം എന്താണ്? നിർദുഃഖം അസുഖം, ദുഃഖവുമല്ല സുഖവുമല്ല. ദുഃഖത്തിനും സുഖത്തിനും അതീതമായിട്ടുള്ള ഒരു അനുഭൂതി സത്യമാണ്, അനുഭവ സത്യമാണ്, അപരോക്ഷാനുഭൂതിയിലൂടെ അറിയേണ്ടതായ വസ്തുവാണ് ബ്രഹ്മം. എത്ര ഗത്വാ ന ശോചന്തി, ആ ബ്രഹ്മപദത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ന ശോചന്തി, ആർക്കും തന്നെ ശോകം ഉണ്ടാവുകയില്ല എന്നാണ്. ഇതാണ് അറിയേണ്ടത്, പരബ്രഹ്മമാണ് അറിയേണ്ടതായ വസ്തു. ഭവതക്കം വിവക്ഷിതം, അങ്ങക്ക് ഇനി എന്താണ് അഭിപ്രായം, അങ്ങക്ക് മറിച്ചൊരു അഭിപ്രായമുണ്ടോ എന്ന് കൂടി യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞത് ഒരു അവസാനത്തെ ഉത്തരമാണ് എന്ന് പക്ഷമില്ല, അങ്ങക്ക് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടാകാം എന്നും യുധിഷ്ഠിരൻ പറയുന്നു. അപ്പോൾ ഈ സർപ്പം പറയുകയാണ്, നോക്കൂ, ഇവിടെ ബ്രാഹ്മണൻ ആര് എന്ന ചോദ്യത്തിന് ഉത്തരം ബ്രാഹ്മണന്റെ മകനായിട്ട് ജനിച്ചവൻ ബ്രാഹ്മണനായി എന്നല്ല പറയുന്നത്. സത്യം, ദാനം, ക്ഷമ, ദയ, ശീലം, ക്രൂരത ഇല്ലായ്മ, തപസ് മുതലായ ഗുണങ്ങൾ ആരിലുണ്ടോ അവൻ ബ്രാഹ്മണനാണ് എന്ന് പറഞ്ഞതിനെ സർപ്പം ആ നഹുഷൻ ഇവിടെ ഖണ്ഡിക്കാൻ ശ്രമിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് നോക്കൂ.
സർപ്പം പറയുകയാണ്, ചാതുർവർണ്യം പ്രമാണം ച സത്യം ച ബ്രഹ്മ ചൈവ ഹി ശൂദ്രേഷ്വപി ച സത്യം ച ദാനമക്രോധ ഏവ ച ആനൃശംസ്യമഹിംസാ ച ഘൃണാ ചൈവ യുധിഷ്ഠിര. എന്താണ് അദ്ദേഹം പറയുന്നത്? സത്യവും പ്രാമാണികവുമായ ബ്രഹ്മം നാല് വർണ്ണങ്ങൾക്കും ഹിതകരമാണ്, സ്വീകാര്യമാണ്, മാന്യമാണ്. ബ്രാഹ്മണനായാലും ക്ഷത്രിയനായാലും ശൂദ്രനായാലും വൈശ്യനായാലും നാല് പേർക്കും ഈ പരമസത്യമായിരിക്കുന്ന ബ്രഹ്മം, പ്രാമാണികമായിട്ട് ആ ബ്രഹ്മം എന്ന് പറയുന്ന വസ്തു യാതൊന്നുണ്ടോ അത് നാല് വർണ്ണങ്ങളിലുള്ളവർക്കും അത് സ്വീകാര്യമാണ്, ഹിതകരമാണ്, ബ്രാഹ്മണന് മാത്രമല്ല. എന്ന് മാത്രമല്ല ശൂദ്രന്മാരിലും ഈ ശൂദ്രേഷ്വപി ച സത്യം ച ദാനം അക്രോധ ഏവ ച ആനൃശംസ്യം അഹിംസാ ച ഘൃണാ ചൈവ യുധിഷ്ഠിര. ശൂദ്രന്മാരിലും സത്യം, ദാനം, ക്രോധമില്ലായ്മ, ഈ ക്രൂരതയില്ലായ്മ, അഹിംസ, ദയ മുതലായ ഗുണങ്ങൾ കാണുന്നുണ്ടല്ലോ യുധിഷ്ഠിര എന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ ശൂദ്രന്മാരെ എന്താണ് പറയേണ്ടത്? അവർ ബ്രാഹ്മണരാണോ അല്ല ശൂദ്രന്മാർ തന്നെയാണോ എന്ന് ആ ചോദ്യത്തെ ഒന്നുകൂടി അദ്ദേഹം വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ ഈ ഗുണങ്ങൾ എങ്ങനെയാണ് ബ്രാഹ്മണന്റെ ലക്ഷണങ്ങളാവുക? ഇവരൊക്കെ ഈ ഗുണങ്ങളൊക്കെ ശൂദ്രനിലും കാണാൻ സാധിക്കുമല്ലോ എന്ന് പറയുകയാണ്. ഇനി അവേദ്യം എന്ന പദത്തിനെ കുറിച്ചുള്ള ചോദ്യം വേറെയുണ്ട്. ഞാനത് രണ്ട് ചോദ്യങ്ങളായി, രണ്ട് വിഭാഗങ്ങളായിട്ട് തന്നെ നമുക്കതിനെ വിശദീകരിക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ളത് കൊണ്ട് ഈ കാര്യം മാത്രം ഞാൻ ആദ്യം പരിശോധിക്കാം. അപ്പോൾ യുധിഷ്ഠിരൻ അതിന് പറഞ്ഞ മറുപടി, ശൂദ്രേ തു യത് ഭവേ ലക്ഷ്മ ദ്വിജേ തച്ച ന വിദ്യത്തെ നവൈ ശൂദ്രോ ഭവേത് ശൂദ്രോ ബ്രാഹ്മണോ ന ച ബ്രാഹ്മണ. അദ്ദേഹം പറയുന്നത് ഈ ഗുണങ്ങൾ ശൂദ്രേതു യത് ഭവേ ലക്ഷ്മ, ലക്ഷ്മ എന്ന് വെച്ചാൽ ലക്ഷണം, അടയാളം എന്ന്. ശൂദ്രന്മാരിൽ ഈ ലക്ഷണങ്ങൾ കാണുകയും ദ്വിജേ തച്ച ന വിദ്യത്തെ, ഒരു ബ്രാഹ്മണനിൽ, ബ്രാഹ്മണൻ എന്ന് വെച്ചാൽ ജന്മനാ ബ്രാഹ്മണനായിട്ട് നടിക്കുന്ന അല്ലെങ്കിൽ ബ്രാഹ്മണന്റെ ആ ആചാരങ്ങളൊക്കെ കൊണ്ടു നടക്കുന്ന ഒരാളിൽ, ദ്വിജനിൽ ന വിദ്യത്തെ, ഈ ഗുണങ്ങൾ കാണുന്നുമില്ലെങ്കിൽ എന്തു ചെയ്യണം? നവൈ ശൂദ്രോ ഭവേ ശൂദ്രഃ, ആ ശൂദ്രൻ ശൂദ്രനല്ല, ആ ബ്രാഹ്മണൻ ബ്രാഹ്മണനുമല്ല. സത്യം, ദാനം, ദയാ, ക്ഷമ, ശീലം, ആനൃശംസ്യം, തപസ് മുതലായ ഗുണങ്ങൾ ഒരു ശൂദ്രനിൽ കാണുകയാണെങ്കിൽ അവൻ ശൂദ്രനല്ല. ഈ ഗുണങ്ങൾ ബ്രാഹ്മണൻ കാണുന്നില്ലെങ്കിൽ അവൻ ബ്രാഹ്മണനുമല്ല. ഇതാണ് യുധിഷ്ഠിരന്റെ അഭിപ്രായം. എത്ര ഇതൽ ലഭ്യത്തെ സർപ്പവൃത്തം സ ബ്രാഹ്മണ സ്മൃത എത്ര ഇതെന്ന ഭവേത് സർപ്പ തം ശൂദ്രമിതി നിർദ്ദിശേൽ. അല്ലയോ സർപ്പ, അല്ലയോ മഹാസർപ്പ, യാതൊരുവനിൽ ഈ ഗുണങ്ങളൊക്കെ കാണപ്പെടുന്നുവോ അവനെ ബ്രാഹ്മണനെന്ന് നിർദ്ദേശിക്കേണ്ടതാണ്. യാതൊരാളിൽ ഈ ഗുണങ്ങൾ കാണപ്പെടുന്നില്ലയോ അവനെ ശൂദ്രനെന്നും പറയേണ്ടതാണ്. വ്യക്തമായിട്ട് പറയുകയാണ്. അപ്പോൾ ഗുണങ്ങളാണ് സത്യം, ദാനം, ക്ഷമ, ശീലം, ദയ, ആനുശംസ്യം മുതലായിട്ടുള്ള ഗുണങ്ങളാണ് ഒരാളെ ബ്രാഹ്മണനാക്കുന്നത്. അതില്ലാത്തവൻ ശൂദ്രനാകുന്നു എന്നുള്ള സ്വഭാവം കൊണ്ടും ശീലം കൊണ്ടും ആന്തരികമായ വാസനകളെ കൊണ്ടുമാണ് ഒരാൾ ഗുണകർമ്മ വിഭാഗശ എന്ന ഗീതാവാക്യത്തെ കൂടി സത്യമാക്കുന്നത്. ഗീതാ മഹാഭാരതത്തിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ അതിലും വ്യത്യസ്തമായിട്ടല്ല പറഞ്ഞിരിക്കുന്നത്, ഗുണകർമ്മ വിഭാഗശ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഗീതയെയും ചില നിരൂപകന്മാർ ചാതുർവർണ്ണത്തിൻ്റെ മഹാഗ്രന്ഥമായിട്ടൊക്കെ പറയാറുണ്ട്. ചാതുർവർണ്ണത്തെക്കുറിച്ചല്ല ഗീതയിൽ പ്രതിപാദിക്കുന്നത്, ബ്രഹ്മജ്ഞാനത്തെക്കുറിച്ചാണ് പറയുന്നത്, മോക്ഷജ്ഞാനത്തെക്കുറിച്ചാണ് പറയുന്നത്. അതും നമുക്ക് ആ സമയത്ത് വിശദീകരിക്കാവുന്നതാണ്. അതവിടെ നിൽക്കട്ടെ. എന്നിട്ട് അദ്ദേഹം പറയുന്നു, യത് പുനർഭവതാ പ്രോക്തം. ഇനി നഹുഷന്റെ ചോദ്യമുണ്ട്, ഈ വേദ്യം അറിയേണ്ട വസ്തു എന്താണ് എന്നുള്ളതിനെക്കുറിച്ച്. അത് സുഖം ദുഃഖം ഇവയ്ക്ക് രണ്ടിൽ നിന്നും വ്യത്യസ്തമായ ഒരു തലമാണ്, ഒരു പദമാണ് അറിയപ്പെടേണ്ടതായ പരംബ്രഹ്മം എന്ന് പറഞ്ഞല്ലോ. അതിനെക്കുറിച്ച് നഹുഷൻ ചോദിക്കുന്നത്, വേദ്യം വെച്ചാത്ര നിർദുഃഖമസുഖം ച നരാധിപ താഭ്യാം ഹീനം പദം ച അന്യ തദസ്തീതി ലക്ഷയേ. അതായത് നിർദുഃഖവും അസുഖവുമായ, ദുഃഖമില്ലാത്തതും സുഖമല്ലാത്തതുമായ പദമാണ് അറിയേണ്ട വസ്തു എങ്കിൽ ഈ സുഖത്തിനും ദുഃഖത്തിനും അതീതമായിട്ട് മറ്റൊരു പദം ഉണ്ട് എന്ന് അങ്ങ് പറയുന്നു. പക്ഷെ അങ്ങനൊരു പദം ഞാൻ കാണുന്നില്ലല്ലോ, എവിടെയാണ്, എന്താണ് അതിൻ്റെ അനുഭവം? ദുഃഖമോ ഒന്നെങ്കിൽ സുഖം നൽകുന്ന അനുഭവം അല്ലെങ്കിൽ ദുഃഖം നൽകുന്ന അനുഭവം എന്നല്ലാതെ ഇത് രണ്ടുമല്ലാത്ത മറ്റു അന്യമായിരിക്കുന്ന സുഖവും ദുഃഖവും അല്ലാത്ത ഒരു അനുഭവം ഉണ്ട് എന്ന് അങ്ങ് പറയുമ്പോൾ അത് എവിടെയാണ്, എന്താണത്, അങ്ങനെയൊന്നുണ്ടോ, അങ്ങനെയൊന്നും കാണപ്പെടുന്നില്ലല്ലോ എന്നാണ് ചോദ്യം. അതിന് അദ്ദേഹം യുധിഷ്ഠിരൻ പറയുന്ന മറുപടി എന്താണ്? യത് പുനർഭവതാ പ്രോക്തം ന വേദ്യം വിദ്യതീതി ച താഭ്യം ഹീനമതോന്യത്ര പദമസ്തീതി ചേദപി. അങ്ങ് പറയുന്നു, വേദ്യം എന്ന ഒരു വസ്തു, അറിയപ്പെടേണ്ടതായ വസ്തു സുഖദുഃഖങ്ങളിൽ നിന്നും ഭിന്നമായിട്ട് മറ്റൊന്നില്ല എന്ന് അങ്ങ് പറയുന്നു. ഒരുപക്ഷെ അങ്ങയെ സംബന്ധിച്ചിടത്തോളം അത് ശരിയായിരിക്കാം. അത് എൻ്റെ അഭിപ്രായം അങ്ങനെ ഒരു പദം ബ്രഹ്മം അല്ലെങ്കിൽ വേദ്യം ആയിരിക്കുന്ന നിർദുഃഖവും അസുഖവുമായ ഒരു അവസ്ഥാതലം ഉണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. എങ്ങനെയെന്ന് വെച്ചാൽ, യഥാ ശീതോഷ്ണയോർ മധ്യേ ഭവേന്നോഷ്ണം ന ശീതതാ ഏവം വൈ സുഖദുഃഖാഭ്യാം ഹീനമസ്തി പദം ക്വചിൽ യേഷാ മമ മതി സർപ്പ യഥാവാ മന്യതേ ഭവാൻ. അദ്ദേഹം പറയുന്നു, എൻ്റെ അഭിപ്രായത്തിൽ ഈ ശീതം അതുപോലെ ഉഷ്ണം, തണുപ്പ് ചൂട്, ഈ തണുപ്പിൽ ചൂട് അടങ്ങിയിട്ടില്ല, ചൂടിൽ തണുപ്പും അടങ്ങിയിട്ടില്ല. അത് വെച്ചുകൊണ്ടാണ് അങ്ങ് പറയുന്നത് ഇത് രണ്ടും അല്ലാതെ മറ്റൊന്നില്ല, ദുഃഖവും സുഖവും അല്ലാതെ മറ്റൊരു അനുഭവം ഇല്ല എന്ന് പറയുന്നത്. പക്ഷേ ശീതോഷ്ണയോർ മധ്യേ ഭവേ നോഷ്ടം ന ശീതത. ഈ തണുപ്പിനും ചൂടിനും ഇടയിൽ, തണുപ്പിൽ നിന്നും ചൂടിലേക്ക് മാറുന്നതിനിടയിൽ നമുക്ക് ഒരു ശാന്തിയുടെ ഒരു സ്ഥലമുണ്ട്. ദുഃഖത്തിൽ നിന്നും സുഖത്തിലേക്കും സുഖത്തിൽ നിന്നും ദുഃഖത്തിലേക്കും നമ്മുടെ മനസ്സിൻ്റെ ആ വിചാരത്തെ മാറ്റി ഇടുന്ന ആ സന്ദർഭത്തിൽ ഇടയിൽ ഒരു വിശ്രമവേള, പരമമായ ശാന്തിയുടെ ഒരു അവസരം, ഒരു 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 സന്ദർഭം അവിടെ ഉണ്ട്. അതിനെ നമുക്ക് ധ്യാനത്തിലൂടെ വളർത്തിയെടുക്കാൻ സാധിക്കും, നിരന്തരമായ ധ്യാനത്തിലൂടെ. ശ്രീമദ് ഭാഗവതത്തിൽ സന്യാസിമാർ എവിടെയാണ് ധ്യാനിക്കേണ്ടത്, എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത് എന്ന് പറഞ്ഞിരിക്കുന്നിടത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത്?
ജാഗ്രത്തിനും സ്വപ്നത്തിനും ഇടയിൽ, ഉറക്കത്തിനും ഉണർവിനും ഇടയിൽ ആണ് ആ ധ്യാന വസ്തുവിനെ നമ്മൾ അന്വേഷിക്കേണ്ടത് എന്ന് ഭാഗവതം പറയുന്നുണ്ട്, സന്യാസധർമ്മം പറയുന്നിടത്ത്. അതുപോലെ സുഖവും ദുഃഖവും സുഖത്തിനും ദുഃഖത്തിനും ഇടയിൽ ഒരു വിശ്രാന്തിയുടെ ഒരു സ്ഥലമുണ്ട്. ഒരു സുഖത്തിന് വേണ്ടി നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് ദുഃഖമുണ്ടാകുന്നത്. സുഖം നൽകുന്ന വസ്തു കിട്ടിക്കഴിയുന്നതോടുകൂടി അടുത്ത ദുഃഖം ആരംഭിക്കുന്നതിന് ഇടയിലാണ് നമുക്ക് ആ സുഖത്തിൻ്റെ സമാപ്തി, ശമനം, ദുഃഖത്തിൻ്റെ ശമനം ഉണ്ടാകും. ദുഃഖത്തിൻ്റെ ശമനം ഉണ്ടായി അടുത്ത ഒരു ആഗ്രഹം വരുന്നതോട് കൂടിയിട്ടാണ് നമുക്ക് ദുഃഖം വരുന്നത്. അപ്പോൾ അതിനിടയിൽ ഒരു ഇടവേളയുണ്ട്. ആ ഇടവേളയിലാണ് നമ്മൾ പരമമായ ബ്രഹ്മത്തെ, പരമമായ ശാന്തിയെ അന്വേഷിക്കേണ്ടത് എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായത്. ചില വ്യാഖ്യാതാക്കൾ ഇതിനെ പലതരത്തിലും വ്യാഖ്യാനിച്ചു കൊണ്ടുപോയി ഏകദേശം ഈ അർത്ഥത്തിലേക്ക് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത് എന്നും നീലകണ്ഠാചാര്യനെ പോലെയുള്ള ആളുകൾ വ്യാഖ്യാനിച്ചതും ഏകദേശം ഇങ്ങനെ തന്നെയാണ് എന്ന് കാണാൻ സാധിക്കും. എന്നിട്ട് അദ്ദേഹം പറയുന്നു, അതാണ് എൻ്റെ അഭിപ്രായം, അങ്ങക്ക് മറിച്ച് അഭിപ്രായമുണ്ടോ എന്ന്. യഥാവാ മന്യതേ ഭവാൻ, അങ്ങ് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ബ്രഹ്മത്തെക്കുറിച്ചുള്ള അറിവ് അത് നഹുഷനും അതിനെ സംബന്ധിച്ച മട്ട് തന്നെ പിന്നെ ചോദിക്കുന്നില്ല. അപ്പോൾ സർപ്പം തുടർന്ന് ഈ ചാതുർവർണ്ണത്തെക്കുറിച്ച് വീണ്ടും ചോദിക്കുകയാണ്. യതിതേ വൃത്തതോ രാജൻ ബ്രാഹ്മണ പ്രസവീക്ഷിത വൃഥാ ജാതിസ്തഥാ ആയുഷ്മൻ കൃതിർയാവന്ന വിദ്യതേ. അല്ലയോ രാജാവേ, അങ്ങ് ഈ വൃത്തം, അതായത് ശീലം, സ്വഭാവം കൊണ്ടാണ് ബ്രാഹ്മണരെ നിർണ്ണയിക്കേണ്ടത് എന്ന് പറഞ്ഞത് ശരിയാണെങ്കിൽ ഈ ജാതി എന്ന് പറയുന്നത് വ്യർത്ഥമായി തീരുമല്ലോ. ഒരാളുടെ കർമ്മം, ഒരാൾ ചെയ്യുന്ന അയാളുടെ സ്വഭാവം, അയാളുടെ ശീലം, അയാളുടെ ആചരണം, ഇതൊക്കെ നോക്കിയിട്ടാണ് ബ്രാഹ്മണനെ നിശ്ചയിക്കേണ്ടതെങ്കിൽ അയാളുടെ ആ കർമ്മം, അയാളുടെ പ്രവർത്തന മേഖല ഏതാണ് എന്ന് കണ്ടെത്തുന്നത് വരെ അയാൾ ഒരു ജാതിയിലും പെടാത്ത ആളാകുമല്ലോ. ഒരു മനുഷ്യൻ ജനിച്ചിട്ട് വലുതായി വന്ന് ആ ഒരു പ്രത്യേക കർമ്മരംഗം തിരഞ്ഞെടുക്കുമ്പോഴാണല്ലോ ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുക. അത്രയും കാലം അയാൾക്ക് ഒരു ജാതിയുമില്ല എന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ ജാതി എന്ന ആ ഒരു സങ്കല്പം തന്നെ മിഥ്യയായി തീരും, വ്യർത്ഥമായി തീരുമല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ യുധിഷ്ഠിരൻ മറുപടി പറയുന്നു, വളരെ ശാസ്ത്രീയമായ മറുപടി അദ്ദേഹം പറയുകയാണ്. അല്ലയോ മഹാസർപ്പമേ എന്ന് വിളിച്ചുകൊണ്ട് പറയുന്നു, ജാതിരത്ര മഹാസർപ്പ മനുഷ്യത്വേ മഹാമതേ സങ്കരാത് സർവവർണ്ണാനം ദുഷ്പരീക്ഷേതി മേ മതി. ജാതിയെക്കുറിച്ച് നമുക്കൊന്നും തീർപ്പ് പറയാൻ സാധിക്കുകയില്ല മഹാസർപ്പമേ. കാരണം എന്താണ്? നമ്മൾ മനുഷ്യരെല്ലാം തന്നെ സങ്കരമാണ്. സർവവർണ്ണാനം സങ്കരം, എല്ലാ വർണ്ണങ്ങളുടെയും സാങ്കര്യം വന്നു പോയിട്ടുണ്ട്, പരസ്പരം മിശ്രണം വന്നു പോയിട്ടുണ്ട്. ആർക്കറിയാം ഇന്നാളിൻ്റെ അച്ഛൻ ഇന്നാളാണ്, ഇന്നാളിൻ്റെ അമ്മ ഇന്നാളാണ് എന്ന് എന്താണ് തെളിവുള്ളത്? എങ്ങനെ നമുക്ക് പറയാൻ സാധിക്കും? എവിടെയൊക്കെ സങ്കരത്വം വന്നിട്ടില്ല എന്ന് നമുക്കെങ്ങനെ തീരുമാനിക്കാൻ പറ്റും എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇവിടെ ജാഗ്രത മഹാസർപ്പ മനുഷ്യത്തെ മഹാമതേ, മനുഷ്യത്വം, മനുഷ്യ സമൂഹത്തിൽ സങ്കരം ധാരാളമായിട്ട് കാണാം എന്നൊരർത്ഥത്തോടൊപ്പം തന്നെ ജാതി അത്ര മനുഷ്യത്വേ എന്നുള്ളൊരു ആ വാക്യം എനിക്ക് വളരെ ഇഷ്ടമായി. കാരണം ശ്രീനാരായണ ഗുരുദേവനും പറഞ്ഞത് മനുഷ്യാണാം മനുഷ്യത്വം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണോ ഗോക്കൾക്ക് ഗോത്വം ഉണ്ടാകുന്നത്? മനുഷ്യന്മാർക്കെല്ലാം ഒരു ജാതിയേ ഉള്ളൂ, അത് മനുഷ്യത്വമാണ് എന്ന് നാരായണ ഗുരുദേവൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. സമാനമായ അപ്പം നാരായണ ഗുരുദേവൻ പോലും ഈ ജാതീയതക്കെതിരായിട്ടുള്ള വാക്യത്തെ എടുത്തത് മഹാഭാരതത്തിൽ നിന്നാണോ എന്ന് നമുക്ക് സംശയം തോന്നുകയാണ്. അത് ഏകദേശം ഉറപ്പുമാണ്. കാരണം അദ്ദേഹം ഇത്തരം നമ്മുടെ ശാസ്ത്രഗ്രന്ഥങ്ങളൊക്കെ പഠിച്ച മഹാനുഭാവനാണ് എന്ന് നമുക്ക് ഉറപ്പാണ്. അപ്പോൾ ഈ ജാതിരത്ര മനുഷ്യത്വേ എന്ന് പറഞ്ഞിരിക്കുന്നു. മനുഷ്യത്വത്തിലാണ് നമ്മൾ ജാതി അന്വേഷിക്കേണ്ടത്, അല്ലെങ്കിൽ മനുഷ്യത്വമാണ് ഒരു മനുഷ്യന്റെ ജാതി. അതിനപ്പുറത്ത് മറ്റൊരു ജാതി നിർണ്ണയിക്കാൻ സാധ്യമല്ല. കാരണം എന്താണ്? സർവ്വവർണ്ണങ്ങളുടെ സർവ്വജാതികളുടെയും വർണ്ണങ്ങളുടെയും ഈ സാങ്കര്യം വരുന്നത് കൊണ്ട് ആര് ഏതാൾ ഇന്ന ഏത് ജാതിയാണ് എന്ന് ദുഷ്പരീക്ഷ എന്നാണ്, പരീക്ഷിക്കാൻ സാധിക്കുകയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി കുറെ കൂടി മുന്നോട്ട് പോയിട്ട് അദ്ദേഹം കുറച്ചുകൂടി അതിനെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തൻ്റെ യുക്തി പറയുകയാണ്. സർവേ സർവാസ്വപത്യാനി ജനയന്തി സദാ നരാഹ വാങ് മൈഥുനമധോ ജന്മ മരണം ച സമം നൃണാം. എല്ലാ മനുഷ്യരും എന്ത് ചെയ്യുന്നു? എല്ലാ ആളുകളും പല ജാതികളായ ആളുകളിൽ സന്താനോൽപാദനം ചെയ്യുന്നുണ്ട്. നമ്മളറിയുന്നില്ല. നമ്മളിപ്പോൾ ആരുടെ മകനാണ് എന്ന് നമ്മളിങ്ങനെ ഏകദേശം ഊഹിച്ചുകൊണ്ടാണ് പറയുന്നത്. അയാൾ ഇന്ന കുടുംബത്തിലാണ്, ഇന്ന ആളിൻ്റെ മകനാണ് എന്നൊക്കെ പറയുന്നതിന് പ്രത്യേകിച്ചൊരു അടിസ്ഥാനമില്ല, ഒരു വിശ്വാസം മാത്രമാണ്. കാരണം എല്ലാവരും എല്ലാ ജാതിയിലും ചെന്ന് സന്താനോൽപാദനം ചെയ്യുന്നു, പരസ്പരം മനുഷ്യൻ ഇണചേരുന്നു. പിന്നെ മനുഷ്യന്മാർക്ക് തമ്മിൽ വ്യത്യാസമുണ്ടോ? വ്യത്യാസമില്ല. വാക്കുകൊണ്ട് മൈഥുനം, ഇണചേരുന്ന രീതി, ജന്മം, ജനനം ഒരുപോലെയാണ്, മരണം ഒരുപോലെയാണ്. ഇതൊക്കെ മനുഷ്യന്മാർക്ക് ഒരുപോലെയാണ് ആകുമ്പോൾ എങ്ങനെയാണ് ഓരോരുത്തരും ഓരോ ജാതിയിലാണ് എന്ന് നമ്മൾ പറയുക? എല്ലാവർക്കും ചേർന്ന് ഒറ്റ ജാതിയല്ലേ ഉള്ളൂ. ഇത് തന്നെയാണ് നാരായണ ഗുരുദേവൻ പറഞ്ഞത്, പുണർന്നു പെറുമെല്ലാം ഒരിനമാം പുടരാത്ത ദിനമല്ല എന്ന് ജാതി നിർണയത്തിൽ അദ്ദേഹം പറയുന്നു. മഹാഭാരതത്തിന്റെ ആശയമാണ് അദ്ദേഹവും പറഞ്ഞത്. പുണർന്നു പെറുന്നത് എന്ന് വെച്ചാൽ ഇവിടെയും മൈഥുനം, വാക്ക്, ജനനം, മരണം ഇതൊക്കെ എല്ലാവർക്കും ഒരുപോലെയാകുമ്പോൾ എങ്ങനെ നമ്മൾ വ്യത്യസ്ത ജാതിയിലാണ് എന്ന് നമ്മൾ പറയുന്നത്? എന്താണ് അടിസ്ഥാനം? മനുഷ്യനെന്ന ഒരു ജാതിയല്ലേ ഉള്ളൂ. പറയുന്നത് ആരാ? മഹാഭാരതത്തിലെ പ്രധാന കഥാപാത്രമായ നായകത്വം ഉള്ളതായ യുധിഷ്ഠിര മഹാരാജാവാണ് പറയുന്നത്. അത് മഹാഭാരതത്തിന്റെ മതമാണ്, മഹാഭാരത രചയിതാവായ വ്യാസന്റെ വചനവുമാണ്. അതുകൊണ്ട് മഹാഭാരതത്തെ ഒരു കാരണവശാലും ജാതീയ ഉച്ചനീചത്വത്തിന് സഹായകമായ ഗ്രന്ഥമായിട്ട് മാർഗദർശകമായിട്ട് കാണാൻ സാധിക്കില്ല. മറിച്ച് മനുഷ്യത്വം എന്ന് പറയുന്ന ഒറ്റ ജാതിയെക്കുറിച്ചാണ് മഹാഭാരതം പറയുന്നത് എന്ന് വ്യക്തമാക്കുന്ന വരികളാണിത്. ഇനി നോക്കൂ, അദ്ദേഹത്തിന്റെ പ്രമാണം വേദങ്ങളിൽ നിന്ന് പ്രമാണം പറയുകയാണ്. ഇത് മാർഷം പ്രമാണം ച യേ യജാമഹ ഇത്യപി തസ്മാച്ഛീലം പ്രധാനേഷ്ടം വിദുര്യേ തത്വദർശിന. ആർഷം പ്രമാണം, വേദങ്ങളിൽ ഋഷിമാരുടെ പ്രമാണം തന്നെ യേ യജാമഹേ എന്നുള്ള മന്ത്രം, യാഗങ്ങളിൽ ചൊല്ലുന്ന ഈ മന്ത്രത്തിൽ നിന്നും ശീലമാണ് പ്രധാനമെന്നും ജാതി നിർണ്ണയിക്കാൻ പ്രയാസമാണെന്നും വേദത്തിലെ ഈ മന്ത്രം, യാഗങ്ങളിൽ ചൊല്ലാറുള്ള ഈ മന്ത്രത്തിൽ നിന്നും വ്യക്തമാണ് എന്ന് അദ്ദേഹം വേദമന്ത്രത്തെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു.
പ്രാങ് നാഭിവർദ്ധനാത് പുംസോ ജാതകർമ്മ വിധീയത്തെ തത്രസ്യ മാതാ സാവിത്രി പിതാ ത്വാചാര്യ ഉച്യത്തെ താവച്ഛൂദ്രസമോഹേഷ യാവത് വേദേന ജായത്തെ തസ്മിന്നേവം മതിദ്വൈധേ മനസ്വയംഭവോ ബ്രവീത്. കൃതകൃത്യാ പുനർവർണ്ണ യതി വൃത്തം ന വിദ്യത്തെ സങ്കരസ്തോത്ര നാഗേന്ദ്ര ബലവാൻ പ്രസമീക്ഷത. വിസ്തരിച്ച് പറയുകയാണ് അദ്ദേഹം. പണ്ടുകാലം മുതൽക്ക് നമ്മൾ ചെയ്യുന്ന ജാതകർമ്മം എന്ന ആ ക്രിയയിൽ എന്ത് ചെയ്യാറുണ്ട്? ജനിച്ച ഉടനെ ഒരു കുഞ്ഞിന് ചെയ്യുന്ന സംസ്കാരമാണ് ജാതകർമ്മ സംസ്കാരം. ആ ജാതകർമ്മ സമയത്ത് മന്ത്രങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് ആ കുഞ്ഞിൻ്റെ അമ്മ സാവിത്രിയും അച്ഛൻ ആചാര്യനുമാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ടാണ് മന്ത്രം ചൊല്ലുന്നത്. എന്ന് വെച്ചാൽ ഇന്നാളിൻ്റെ മകൻ, ഇന്നാളെ അച്ഛൻ, ഇന്നാളെ അമ്മ എന്ന് പോലും നിർണ്ണയിക്കാൻ പറ്റുകയില്ല. അമ്മ സാവിത്രിയാണ്, അച്ഛൻ ആചാര്യനാണ്. അതുകൊണ്ട് എല്ലാ മനുഷ്യരും ശൂദ്രസമമായിട്ടാണ് ജനിക്കുന്നത്, ശൂദ്രനായിട്ടാണ് ജനിക്കുന്നത്. അത് വേദങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമായി മനസ്സിലാകുന്നു. ഇത് സ്വയംഭൂ മനു തൻ്റെ മനുസ്മൃതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ പഠിക്കുന്ന മനുസ്മൃതി യഥാർത്ഥ മനുസ്മൃതിയാണോ? അതിലെത്ര കൂട്ടിച്ചേർത്തിട്ടുണ്ട്, എത്ര തള്ളിക്കളഞ്ഞിട്ടുണ്ട്, ഉപേക്ഷിച്ചിട്ടുണ്ട് നമുക്കറിയില്ല. യുധിഷ്ഠിരൻ പറയുന്നു, സ്വയംഭൂ മനു തൻ്റെ സ്മൃതിയിൽ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. അതുകൊണ്ട് ഒരാൾ വേദാധ്യയനം ചെയ്യേണ്ട പ്രായമായി കഴിഞ്ഞാൽ ഉപനയനം ചെയ്ത് വേദാധ്യയനം ചെയ്യിക്കുന്നത് ഈ സ്വഭാവം നോക്കിയിട്ട് ചെയ്യിക്കുക. അത് ചെയ്തതിന് ശേഷം അതിൽ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ വ്യത്യാസമുണ്ടെങ്കിൽ, ഉപനയനം ചെയ്ത ശേഷം വേദം പഠിക്കുക എന്ന കാര്യത്തിൽ അദ്ദേഹം താല്പര്യം കാണിക്കുന്നില്ല, വേണ്ട രീതിയിൽ അധ്യയനം ചെയ്യാൻ സാധിക്കുന്നില്ല, അതിനോട് താല്പര്യം കാണിക്കുന്നില്ല, മറ്റെന്തെങ്കിലും കർമ്മം ചെയ്യാനാണ് താല്പര്യം കാണിക്കുന്നതെങ്കിലോ, അങ്ങനെയുള്ള ആളുകളിൽ പ്രബലമായ സങ്കരത്വത്തെ നിർദ്ദേശിക്കുക തന്നെ ചെയ്യണം. ഇവൻ സങ്കരമാണ്, ഇവൻ വാസ്തവത്തിലെ ബ്രാഹ്മണനാകാൻ യോഗ്യനല്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. എത്രേദാനിം മഹാസർപ്പ സംസ്കൃതം വൃത്തമിഷ്യത്തെ തം ബ്രാഹ്മണമഹം പൂർവം ഉക്തവാൻ ഭുജഗോത്തമ. അതുകൊണ്ട് അല്ലയോ മഹാസർപ്പമേ, ഒരാളുടെ സംസ്കാരവും ഷോഡശ സംസ്കാരങ്ങൾ, ജാതകർമ്മം, ഉപനയനം മുതലായ സംസ്കാരങ്ങളും അതുപോലെ അവൻ്റെ സ്വഭാവവുമാണ് ബ്രാഹ്മണത്വം നിർണ്ണയിക്കാനുള്ള പ്രമാണം എന്ന് ഞാൻ കരുതുന്നു. അത് ഞാൻ നേരത്തെ അങ്ങോട്ട് ആദ്യമേ തന്നെ സൂചിപ്പിക്കുകയും ചെയ്തുവല്ലോ എന്ന് പറയുന്നു. അപ്പോൾ നഹുഷൻ പറയുകയാണ്, ശ്രുതം വിദിതവേദ്യസ്യ തവ വാക്യം യുധിഷ്ഠിരം ഭക്ഷയേയമഹം കസ്മാത് ഭക്ഷയേയമഹം കസ്മാത് ഭ്രാതരം തേ വൃകോദരം. അല്ലയോ യുധിഷ്ഠിര, അങ്ങ് അറിയേണ്ടതായ കാര്യത്തെ അറിഞ്ഞിരിക്കുന്നു. അങ്ങയുടെ വാക്യത്തിൽ നിന്നും അത് സ്പഷ്ടമാണ്. ഇനി ഞാൻ അങ്ങയുടെ അനുജനായ ഈ വൃകോദരനെ എങ്ങനെ ഭക്ഷിക്കും എന്ന് വെച്ചാൽ അങ്ങ് പറഞ്ഞ ഉത്തരം വളരെ വ്യക്തമാണ്, അത് ശരിയുമാണ്. അപ്പോൾ ശരിയായ ഉത്തരം പറഞ്ഞാൽ അനുജനെ വിട്ടയക്കാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആദ്യം. അതുകൊണ്ട് എനിക്കിനി ഈ വൃകോദരനെ, ഈ ഭീമസേനനെ ഭക്ഷിക്കാൻ കഴിയുകയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് യുധിഷ്ഠിരൻ്റെ ആ ഉത്തരം സത്യമാണ്. ബ്രാഹ്മണനെ നിർണ്ണയിക്കാനുള്ള പ്രമാണം എന്താണ്? ഒരു മനുഷ്യൻ്റെ സ്വഭാവമാണ്, ശീലമാണ്, സത്യം, ദാനം, ദയ മുതലായിട്ടുള്ള സദ്ഗുണങ്ങളാണ് ബ്രാഹ്മണനെ നിർണ്ണയിക്കുന്നത് എന്നും അതുപോലെ അത്തരം ഗുണങ്ങളുള്ള ആളുകളിൽ ഷോഡശ സംസ്കാരങ്ങൾ ചെയ്തിട്ട് സംസ്കാരം കൊണ്ടും ബ്രാഹ്മണനാകണം എന്ന കാര്യമാണ് ഊന്നി പറയുന്നത് എന്നാണ്. തുടർന്ന് യുധിഷ്ഠിരൻ തിരിച്ച് സർപ്പത്തോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. വെറുതെ ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം പറയിപ്പിച്ച് പോയാൽ പോരല്ലോ, എനിക്ക് ചില ചോദ്യങ്ങൾ അങ്ങയോട് ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സർപ്പത്തോട്, നഹുഷനോട് തിരിച്ച് ചോദ്യം ചെയ്യുന്ന യുധിഷ്ഠിരന്റെ ആർജവം, അതുപോലെ അദ്ദേഹത്തിന്റെ ആ ശാസ്ത്രത്തോടുള്ള ബഹുമാനം, ഉടനെ തന്റെ അനുജനെ വിട്ടുകിട്ടാൻ വേണ്ടിയിട്ടല്ല അദ്ദേഹം ചിന്തിക്കുന്നത്, മറിച്ച് അവസരം കിട്ടിയപ്പോൾ നഹുഷൻ തന്റെ പൂർവികനോട്, യുഗങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ആ രാജാവിനോട്, ഒരുപാട് അനുഭവ സമ്പത്തുള്ള ആ വൃദ്ധനോട് അദ്ദേഹം ചില ചോദ്യങ്ങൾ തിരിച്ച് ശാസ്ത്ര സംബന്ധമായ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ആ ചോദ്യങ്ങൾ എന്താണ് എന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിൽ നോക്കാം.